കറുപ്പ് കലർന്ന നീല നിറത്തിൽ തിളങ്ങുന്ന വിജയധനുസിന്റെ ഭംഗി ആരെയും വിസ്മയിപ്പിക്കുന്നതാണ്. പുറംചട്ടയിലുള്ള കറുത്ത നിറം കൊണ്ട് തന്നെ ഈ വില്ലിന് കാളപൃഷ്ഠം എന്ന പേരും ലഭിച്ചു. കരുത്തിലും ദിവ്യത്വത്തിലും അതുല്യമായിരുന്ന ഈ വില്ലിന്റെ മറ്റൊരു പ്രത്യേകത അതിന്റെ ഞാണുകളാണ്. മറ്റെത്ര ദിവ്യാസ്ത്രങ്ങൾ വന്നാലും വിജയധനുസിന്റെ ഞാണുകളെ മുറിക്കാൻ ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ വില്ല് കയ്യിലെടുക്കുന്ന ധനുർധാരിക്ക് വിജയം ഉറപ്പായിരുന്നു. ഓരോ തവണ വിജയധനുസിൽ നിന്ന് അസ്ത്രങ്ങൾ തൊടുക്കുമ്പോഴും മേഘങ്ങൾ കൂട്ടിയിടിക്കുകയും മിന്നൽ പിണറുകൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ഗാണ്ഡീവത്തെ പോലെ ഭാരമേറിയ വിജയധനുസും സാധാരണക്കാർക്ക് ഉയർത്താനോ ഉപയോഗിക്കാനോ സാധിക്കില്ല. വിജയധനുസിൽ നിന്ന് തൊടുക്കപ്പെടുന്ന സാധാരണ അസ്ത്രങ്ങൾ പോലും ദൈവിക അസ്ത്രങ്ങളായി മാറും. ത്രിമൂർത്തികൾക്കോ അവരുടെ അംശങ്ങൾക്കോ മാത്രമേ വിജയധനുസിനെ നശിപ്പിക്കാൻ സാധിക്കൂ. ഇതൊക്കെയാണ് വിജയധനുസിനെ കുറിച്ചുള്ള MAHABHARATA ത്തിലെ വർണ്ണനകൾ. എന്നാൽ സൂര്യപുത്രൻ KARNA വിജയധനുസിനെ യുദ്ധത്തിന്റെ പതിനേഴാം ദിവസം മാത്രമാണ് ഉപയോഗിച്ചത്. ഇത്ര വലിയൊരു മഹത്തായ ദിവ്യായുധം അദ്ദേഹം എന്തുകൊണ്ടാണ് യുദ്ധത്തിന്റെ ആദ്യം ഉപയോഗിക്കാതിരുന്നത്? ആരാണ് വിജയധനുസിന്റെ സൃഷ്ടാവ്? എങ്ങനെയാണത് കർണന്റെ കൈകളിൽ എത്തിയത്? വിജയധനുസിന്റെ മുഴുവൻ കഥയ്ക്കായി ചാനൽ ചെക്ക് ചെയ്യുക. മറ്റൊരു കുഞ്ഞു കഥയായിട്ട് കാണുന്നവരിക്കും this is NIGHT of MYSTERY signing off. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഞെക്കി പിടിച്ച് നമ്മുടെ കുഞ്ഞു ഫാമിലിയിലേക്കൊന്ന് ജോയിൻ ചെയ്യുക.